ദൈവത്തിന്റെ ആത്മാവ് ഈ വചനം ഇങ്ങനെ രാത്രിയിലും വൈകുന്നേരം ഇന്ന് രാവിലെ എല്ലാം ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഈ വാക്യം എന്നോട് ഇങ്ങനെ പറയുക. എന്തുകൊണ്ട് നമ്മൾ, ഞാൻ പറയാം, നമ്മൾ ഈ ഈ ചർച്ചയായിട്ട് ഞങ്ങൾ ഇവിടെ കൂടി വരാൻ തുടങ്ങിയിട്ട് അച്ഛാ ഏകദേശം എനിക്കൊന്ന് രണ്ടായിരത്തി രണ്ടായിരത്തിലാണോ രണ്ടായിരത്തി ഒന്ന് ഒന്നിലാണ് തോന്നുന്നു, രണ്ടായിരത്തി ഒന്നിലാണ് ഞാനും അനിയനും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ കൂടിയാണ് മീറ്റിങ്ങിനാകുന്നത്. ഇപ്പോൾ ഏകദേശം ഇരുപത്തി അഞ്ച് വർഷത്തോളം ആകുന്നു, ട്വൻറ്റി ഫൈവ് ഇയേഴ്സോളം ആകുന്നു. ഞാൻ ഇവിടെ ഏറ്റവും പഴക്കമുള്ള ആളാരാ എനിക്കറിയത്തില്ല. അഞ്ച് വർഷം ഇതിനകത്ത് അഞ്ച് വർഷത്തിൽ കൂടുതലുള്ളവർ ഒത്തിരി പേരുണ്ട് അല്ലേ? ഫൈവ് ഇയേഴ്സിൽ എബോ ഉള്ളവർ, ടെൻ ഇയേഴ്സിൽ എബോ ഉള്ളവരുണ്ട് ഇല്ലേ? ആൾക്കാരുണ്ട്, വർഷങ്ങൾ ഒത്തിരി പഴക്കമുള്ളവരുണ്ട്. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞൊരു കാര്യം, ഈ എബ്രായ ലേഖനം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവർ വളരെ നല്ല കൂട്ടരായിരുന്നു. അവർ എബ്രായ ലേഖനത്തിലെ വിശ്വാസികൾ കൊരിന്ത്യ സഭയെ അപേക്ഷിച്ചിട്ട് വളരെ നല്ലവരായിരുന്നു. കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പം മൊത്തം പ്രശ്നമാണ്, തമ്മി വഴക്ക്, പൗലോസിന്റെ പക്ഷക്കാര്, ആ പിന്നെ പിന്നെ ആരാ വേറെ ആരാ, അപ്പല്ലോസിന്റെ പക്ഷക്കാര് പക്ഷമൊക്കെ പിടിച്ച് ഭയങ്കര വഴക്ക്. നിങ്ങൾക്കറിയാലോ, ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു വരാൻ സമയമുള്ളതുപോലെ ഇങ്ങനെ ഭയങ്കര വഴക്കാ അവർ തമ്മിൽ. പിന്നെ കുറച്ചുപേര് കോടതി പോകുന്നു, ആ അങ്ങനെ വന്നു. കുറച്ചുപേര് എന്ത് ചെയ്യുന്നു, കോടതി പോകുന്നവരുണ്ട്, പിന്നെ ദുർനടപ്പുള്ളവരുണ്ട്. ഇങ്ങനെ സഭയെപ്പറ്റി ലേഖനം എഴുതുമ്പം ഭയങ്കര പ്രശ്നമുള്ളൊരു സഭയാണ് അവിടെ, ആ ആ സഭയെപ്പറ്റി. എന്നാൽ എബ്രായ എബ്രായ സഭയെപ്പറ്റി നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഞാനിങ്ങനെ വായിച്ച് ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വായിച്ച് പഠിച്ചു വന്നപ്പം നിങ്ങൾ വിശുദ്ധന്മാരെ ശുശ്രൂ ആറാം തീയതി വായിക്കുക, ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും ദൈവത്തോട് കാണിച്ചു ഒന്നും മറന്നു കളവാൻ തക്കവണ്ണം അവൻ എന്തുള്ളതല്ല, അനീതിയുള്ള ദൈവമല്ല. ഓ, എന്ത് നല്ല പോസിറ്റീവായിട്ടുള്ള വാക്കാ അല്ലേ? അതിന്റെ പത്താം തീയതി വരുമ്പം സമ്പത്തുകളുടെ അപഹാരം നിങ്ങൾ എന്ത് ചെയ്തു? സമ്പത്തുകളുടെ അപഹാരം നിങ്ങൾ സഹിച്ചു. വായിച്ചിട്ടില്ല? എബ്രാഹിമിനൊക്കെ വല്ലപ്പോഴൊക്കെ വായിക്കണം. അതാ ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും ബൈബിളൊക്കെ വായിക്കുന്ന നല്ലതാണ്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, പത്തല്ല, ആ പത്താം അധ്യായം ഒന്ന് എടുത്ത് അതിന്റെ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചോ. ഞാൻ എന്തായാലും ഉള്ള സമയത്ത് ഞാൻ വെറുതെ ഒന്ന് വട്ടത്തിൽ പറഞ്ഞ് അങ്ങ് പോവാം. ആ
പീഡകളാലും.
ശ്രദ്ധിക്കുക, ആ വാക്യം Hebrews chapter ten verse thirty two. Hebrews chapter ten കുഞ്ഞുങ്ങളും വായിച്ചു നോക്കിയാൽ മതി. ഇവിടെ ഉറക്കെ വായിക്കുന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം എന്തോ ആരെ പറ്റിയാ പറയുന്നത്. കുഞ്ഞുങ്ങളോട് ആരെ പറ്റിയാ പറയുന്നത്? ആ സെയിൻസ്, അവിടുത്തെ ഹീബ്രു വിശ്വാസികളെ പറ്റി അല്ലേ? Believers in the the church, എബ്രായ എബ്രായ ഹീബ്രു ബിലീവേഴ്സ്. ഓക്കെ, മോൻ വായിച്ചു.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം
ആ അവർക്ക് ദൈവത്തെ പറ്റിയുള്ളൊരു വെളിച്ചം ലഭിച്ചു. ആ നിന്ദകളാല്, പീഡകളാല്, കൂത്തുകാഴ്ച.
നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചു.
കൂത്തുകാഴ്ച എന്നറിയാമല്ലോ, ഈ റോഡിൽ ഇങ്ങനെ ഡ്രമ്മൊക്കെ അടിച്ച് ഇങ്ങനെ പിള്ളേർ ആൾക്കാർ ചാടിക്കൊണ്ട് പോകത്തില്ല ഇവര്, കൂത്തുകാഴ്ചകളായി. അതുപോലെ ഇവരെ എന്ത് ചെയ്തു?
ഈ ആ വക
ഈ വിശ്വാസികളെ എടുത്തിട്ട് അവിടുത്തെ ആൾക്കാർ ഇങ്ങനെ കൂത്തുകാഴ്ചയാക്കി കളഞ്ഞു. ആ ബാക്കി
ആ വക അനുസരിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നു.
ആ അങ്ങനെ വന്നവരുണ്ട്, അങ്ങനെ കൂത്തുകാഴ്ച ആയവരുണ്ട്.
ഇങ്ങനെ
ആ കൂത്തുകാഴ്ച ആയവരെ എന്ത് ചെയ്തു? അവർക്ക് കൂട്ടാളികളായവരുണ്ട്.
ഇങ്ങനെ
പിന്നെ ആ
ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിഞ്ഞ പൂർവ്വകാലം ഓർത്തുകൊള്ളുവീൻ.
ഇങ്ങനെ ഇവരോട് പറയുക, ലേഖനകർത്താവ് പറയുക, നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനൊക്കെ വന്നവരാ നിങ്ങൾ. നിങ്ങൾ വിശ്വാസത്തിൽ വന്നത് എങ്ങനെയാ? ഭയങ്കര അവർക്ക് നല്ല ഉറപ്പായിരുന്നു വന്ന സമയത്ത് കേട്ടോ. എങ്ങനെയായിരുന്നു? അവരെ നിന്ദകളും, അവർ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പം നിന്ദകളും പിന്നെ പീഡകളും പിന്നെ കൂത്തുകാഴ്ച എന്ന് പറഞ്ഞാൽ വല്ലോനും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നതാ, കളിയാക്കി കൂത്തുകാഴ്ചകളായിട്ട് തീരുകയും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം അനുഭവിച്ച പൂർവ്വകാലം ഓർത്തുള്ളൂ. ഇനി അടുത്ത വാക്യം.
തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ
ആ കുറച്ച് കുറച്ച് പേരെന്ത് ചെയ്തു? കുറച്ച് പേരെ പിടിച്ച് ജയിലിലിട്ട് വീട് കൊടുത്തില്ല. ആ
തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ.
ആ ആ അവരോട് പറയാ, നിങ്ങളുടെ സമ്പത്തും എന്ത് ചെയ്തു? നിങ്ങളുടെ സമ്പത്തും അപഹരിച്ചോണ്ട് പോയി എല്ലാം. അതും ഇവരെങ്ങനെ സഹിച്ചു?
സന്തോഷത്തോടെ.
നല്ല വിശ്വാസികളാണോ?
അതെ അതെ അതെ.
നമ്മളൊക്കെ ആയിരുന്നു കൂത്തുകാഴ്ച. വീട്ടിലെ നീ വിശ്വാസി വന്നോണ്ട് അമ്മായിമ്മ പറയുമ്പോൾ തന്നെ എല്ലാം ഇട്ടേച്ച് ഓ ഞാൻ ഇനി, അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ അപ്പുറത്തെ അച്ഛൻ നീ വിശ്വാസത്തിൽ പോയോ? ഇത് പീഡകളാലും ഇങ്ങനെ പറഞ്ഞു, പീഡകളാലും കൂത്തുകാഴ്ചയായി, എന്തൊക്കെ നിന്ദകളാലും എല്ലാം കൂത്തുകാഴ്ചയായി നിന്ന ജനം.
നിന്ദകളാലും പീഡകളാൽ.
അവരെ പറ്റി എന്താ പറയുന്നത് അറിയാവോ? അവർ ഇതെല്ലാം സഹിച്ച നല്ല ജനമായി എബ്രായ വിശ്വാസികൾ.
അതെ അതെ
എങ്ങനെയുണ്ട്? നല്ല നല്ല വിശ്വാസികളാണോ?
അതെ.
കൊരിന്ത്യ വിശ്വാസികളാണോ എബ്രായ വിശ്വാസികളാണോ നല്ലവര്?
എബ്രായർ.
എബ്രായ വിശ്വാസികൾ. കൊരിന്ത്യ വിശ്വാസികളെ പറ്റി എന്താ വായിച്ചേ? നമ്മൾ കേട്ടല്ലോ, അവര് അപ്പലോസിന്റെ പക്ഷമൊക്കെ സഭയിൽ കയറിയ ഉടനെ ആ ഇപ്പുറത്തെ ആ മോൻസിച്ചാന്റെ പക്ഷം, പിന്നെ ഇപ്പുറത്തെ മനുബ്രദറിന്റെ പക്ഷം, പിന്നെ പാസ്റ്ററുടെ പക്ഷം, ഏഹ് എന്നിട്ട് ഇവരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷം പിടിച്ച് അടിയുണ്ടാക്കുന്നവരാണെന്ന് വിചാരിച്ചു.
ആ പൗലോസ് ബ്ലായിയുടെ ബ്ലസന്റെ പ്രശ്നം.
അങ്ങനെയൊന്നുമില്ല, ഇവർക്കൊന്നുമില്ല. ഇവര് നല്ല ആൾക്കാരാ, ദൈവമക്കളെ സേവിക്കുന്നവരും ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നവരൊക്കെ നല്ല കൂട്ടം ജനമാണ്.
ആ
പിന്നെ മറ്റവരെ എന്തൊക്കെയാ അവരെ പറ്റി നിങ്ങൾ കൊരിന്ത്യലേഖനം ഒന്ന് വായിച്ചാൽ മതി, മൊത്തം കാണാൻ സാധിക്കും. പക്ഷെ ഇവരെ ഈ ജനം ഇങ്ങനെ പൂർവകാലത്ത് നിന്നെങ്കിലും പതുക്കെ ഈ തീഷ്ണത, പ്രതിസന്ധികളുടെ തീഷ്ണത കൂടിയപ്പം എല്ലാവരും ശ്രദ്ധിക്കണേ, എന്തു പറ്റി? അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വന്നു, കഷ്ടതകള്, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഇവരെന്താ ചെയ്യുന്നറിയാവോ? പതുക്കെ പിന്മാറാൻ തുടങ്ങി. പിന്മാറാൻ തുടങ്ങിയപ്പോഴാണ് ഈ ലേഖനകർത്താവ് പൗലോസ്, അന്ന് ഞാൻ പലരും പല നിലയിൽ പറയുന്നു, പൗലോസാന്ന് വിചാരിക്കുക, പൗലോസ് ലേഖനം എഴുതിയായിട്ട് പേരില്ലാത്തതുകൊണ്ടാണ്. പൗലോസ് എഴുതിയ ഈ ലേഖനത്തിൽ അവരെ എൻകറേജ് ചെയ്യുക, ഞാൻ ഈ വിശ്വാസികളോട് ഇത്ര നല്ല വിശ്വാസികൾ വേറെ ഇല്ല. പക്ഷെ അവരോട് പൗലോസ്, ഞാൻ ഈ ക്ലാസ് എടുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നല്ല സഭയാ, പക്ഷെ പ്രതിസന്ധികളിൽ അവർ പിന്മാറിപ്പോവാ. പ്രതിസന്ധികളിൽ എന്ത് ചെയ്യാ? അവര് പിന്മാറിപ്പോവാ. അതുകൊണ്ടാ പറഞ്ഞ അവരോട് നിങ്ങൾ, അതുകൊണ്ട് ഈ ഏറ്റവും കൂടുതൽ വാണിംഗ് ഉള്ള ലേഖനം ഏതാണെന്നറിയോ?
ആ എബ്രായർ.
എബ്രായ ലേഖനോ. നമ്മളിപ്പോ എത്ര വാണിംഗ് പഠിച്ചു? ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കാം, ഞാനൊരു കാര്യം ചോദിക്കാം. ഓക്കെ, നിങ്ങൾ ഇവിടെ സൂമിൽ കയറുന്നില്ല, സൂമിൽ കയറാതിരുന്നിട്ട് ഈ മെസ്സേജ് കേൾക്കുന്ന എത്ര പേരുണ്ട്?
ആമേൻ.
ഈ സൂമിൽ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, ഈ സൂമിൽ കയറുന്നില്ല? ഓക്കെ, സമയമില്ല അച്ഛാ, അന്ന് ശനിയാഴ്ച അവധി ആയതുകൊണ്ട് പിള്ളേരെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ വെളിയിൽ പോയി. ഏ നിങ്ങളുടെ ഹൃദയം അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക, നിങ്ങൾ മനസ്സിൽ നിങ്ങൾ തന്നെ ശോധന ചെയ്താൽ മതി. ആ അവിടെ സൂം ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, എന്നാ ഒന്ന് കേൾക്കണോ, ഒന്ന് പഠിച്ച്, ഇല്ലെങ്കിൽ സമയം കൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് എനിക്ക് വളരെ ഫീലിംഗ് തോന്നിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെളിയിലുള്ള സഭയിലുള്ള ആൾക്കാർ ഈ മെസ്സേജ് കേട്ടിട്ട് എന്നെ വിളിക്കുക. ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോൾ എന്നെ വിളിച്ചേച്ച് വളരെ അനുഗ്രഹിക്കപ്പെട്ട ക്ലാസ്സാ പാസ്റ്ററുടേത്. ഞാൻ ചിന്തിച്ചു, ഈ നമ്മുടെ സഭയിൽ ഒറ്റ മനുഷ്യന് ഒന്നോ രണ്ടോ പേര് ആഗ്രഹത്തോടെ കയറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടി എൻ്റെ മനസ്സ് ദൈവത്തിനാത്മാവ് തോന്നിച്ചുകൊണ്ട് ഞാൻ പറയുക. നല്ല സഭയായിരുന്നു. ഓ ഞങ്ങളുടെ സഭയല്ലോ, ഓ നല്ല സൂപ്പർ ബൈബിൾ ക്ലാസ്, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അച്ഛാ. മറ്റു സഭകൾ പോലൊന്നുമല്ല ഞങ്ങളുടെ സഭ, പറയാനൊക്കെ ഭയങ്കര ഇതാ, മനസ്സിലായില്ലേ? ഈ എബ്രായ വിശ്വാസികളും കൊരിന്ത്യക്കാരെ എബ്രായക്കാരെയും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എബ്രായ വിശ്വാസികൾ എന്ന് പറയും? ഇവർ രണ്ടുകൂടെ നിൽക്കുക, ഞങ്ങളുടെ സഭ എന്തോ സഭയെന്നറിയോ, ആൾക്കാരെ സഹായിക്കുന്നവരാ, ഞങ്ങള് ഇങ്ങനെ സമ്പത്തൊക്കെ അപകാരം, ഞങ്ങൾക്ക് പ്രശ്നമുള്ളവരൊന്നും ആയിരുന്നില്ല. ആ കൊരിന്ത്യരെ പോലെ ഒന്നുമല്ല ഞങ്ങള്. ആമാരുടെ സഭയിലാണ് സെക്രട്ടറിയും പാസ്റ്ററും കൂടെ അടിയാ. ഇവിടെ സെക്രട്ടറി ഇല്ല, പാസ്റ്ററും ഇല്ല. ഞങ്ങളുടെ സഭ ആ Church of the Living God is വലിയ നല്ല സഭ, ഒരു കുഴപ്പമില്ല അവിടെ എന്ന് പറയായിരിക്കും അല്ലേ? എന്നാൽ ഈ സഭയെ നോക്കി ഏറ്റവും കൂടുതൽ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്ന ഈ സഭയോടാണ്. അത് പറയാൻ വേണ്ടി വന്നത്. കാര്യം അതിൻ്റെ അകത്ത് ഒരു മുന്നറിയിപ്പ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പറയാൻ സമയമില്ല, ഞാൻ നിങ്ങൾക്ക് വായിക്കാം. അടുത്ത ഏതെങ്കിലും സമയത്ത് ഞാൻ പഠിപ്പിക്കുമ്പോൾ അത് പഠിക്കും. ഞാൻ റോമാലേ ഈ എബ്രായ ലേഖനം പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ പറയുന്ന ഭാഗമാണ്. അതിനകത്ത് ആ ഒരു വാക്യം നമുക്കൊന്ന് വായിക്കാം. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ വന്നത്? ഈ പ്രതിസന്ധികളെ വീണ്ടും പിന്മാറ്റത്തിലേക്ക് പ്രതിസന്ധികളിലേക്ക് കടന്നു പോകുന്ന ജനത്തോട് ദൈവത്തിന്റെ ആത്മാവ് വചനത്തിലൂടെ എബ്രായ ലേഖനത്തിലൂടെ അവരെ എൻകറേജ് ചെയ്യുക. ഒന്നാം അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ കേട്ടതാണ്. ഇല്ലാത്തവരുണ്ടെങ്കിൽ എല്ലാം ഞാൻ യൂട്യൂബിലും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ ദൈവത്വം എങ്ങനെയാണ് ഏകജാതനായവൻ ആദ്യജാതനായത്, ഒന്നാം അധ്യായത്തില് അവന്റെ ദൈവത്വത്തെ പറ്റി നമ്മൾ പഠിച്ചതാണ്. ആ ദൈവത്വത്തെ പറ്റി പഠിച്ചിട്ട് എന്താ പറയുന്നത്? ചാപ്റ്റർ ഒന്നാം അധ്യായത്തിന്റെ അവസാനം രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ ഒരു മുന്നറിയിപ്പ് കൊടുക്കുക. ആർക്കായി മുന്നറിയിപ്പ് കൊടുക്കുന്നത്? എല്ലാവർക്കും ദാനം ചെയ്യുന്ന നല്ല പേരുള്ള സഭയാ അച്ഛാ, സൂപ്പർ സഭയാ അത്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് വചനം പറഞ്ഞിട്ട് രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം പറയുമ്പോ എന്താ പറയുന്നത്? ചാപ്റ്റർ ടു വേഴ്സ് വൺ എന്താ?
അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക്
ആ അല്ല, രണ്ട് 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 രണ്ടിന്റെ ഒന്ന് അത് പറയുകയാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ പറയുക, യേശു ക്രിസ്തു ദൈവമാ, അവൻ ദൈവപുത്രനാ, സകലത്തെ സൃഷ്ടിച്ചതാണ്, സകലവും അവന്റെ കൈക്കീഴിലാണുള്ളത് എന്നെല്ലാം പറഞ്ഞതിന് ശേഷം രണ്ടാം അധ്യായത്തിൽ അവർക്ക് വാണിംഗ് കൊടുക്കുക. എന്താ പറയുന്നറിയാമോ? അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ.
കേട്ടതധികം ശ്രദ്ധയോടെ ആവശ്യമാകുന്നു.
അച്ഛാ, ഇനി ഞങ്ങൾ യൂട്യൂബ് വെച്ച് കേൾക്കുന്നില്ല.
ഞങ്ങളിതൊന്നും എന്ത് ചെയ്യുന്നില്ല. അച്ചായുടെ ബൈബിൾ ക്ലാസ് എടുത്തോ ഞങ്ങൾ കേൾക്കുന്നില്ല, ഞങ്ങൾക്ക് ഇതിനകത്തൊരു പ്രശ്നവും ഇല്ല. എങ്ങനെയുണ്ട്? ഞങ്ങളിത് കേൾക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എന്തില്ല, കണക്കൊന്നും കൊടുക്കേണ്ട ആവശ്യം, കേട്ടാലല്ലേ ഉള്ളൂ. കേട്ടവരോടാ പറഞ്ഞ, കേട്ടത് അധികം ശ്രദ്ധയോടെ. ഞാനൊരു കാര്യം പറയാം, കേട്ട ജനത്തോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൊടുക്കുന്നെങ്കിൽ ഞാൻ പറയാം, കേൾക്കാത്തവരോട് ഞാൻ പറയുകയാണ്, വളരെ സൂക്ഷിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിച്ചില്ല നമ്മൾ പരാജയപ്പെട്ടു പോകും.
ആമേൻ.
ഇവരെ പറ്റി അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനത് പറയാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവരോട് പറയാം, വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാവുന്നു.
ആമേൻ.
ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പണ്ടൊക്കെയാണ് അപ്പച്ചന്മാരൊന്ന് പ്രസംഗിച്ചു പോകും, പിന്നെ നോട്ടൊക്കെ എഴുതി, നോട്ടൊന്നും എഴുതിയെടുക്കണ്ട, എല്ലാം വീണ്ടും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കിടപ്പുണ്ട്. ഈ സഭയോട് ഞാനൊരു കാര്യം കൂടെ പറയാം, അച്ഛാ ഇഷ്ടം പോലെ ദൂരൊക്കെ ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, പിന്നെ എനിക്ക് അച്ഛൻ്റെ മെസ്സേജ് എന്താ കേൾക്കാനാ, വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഭയങ്കര മെസ്സേജ് കേൾക്കുക, പിന്നെ അച്ഛൻ്റെ മെസ്സേജ് എന്തോ കേൾക്കാനാ. ഞാൻ പറയാം, ദൈവാത്മാവ് ഒരു സഭയ്ക്കുള്ള ദൂത് ആ സഭയിലുള്ള ജനങ്ങൾക്കാണ് കൊടുക്കുന്നത്, ആ സഭയിലുള്ള ലീഡേഴ്സിനെ കൊടുക്കത്തുള്ളൂ.
ആമേൻ.
ഞാൻ പറയാം, സഭകളോട് സംസാരിക്കുമ്പോൾ എഫേസോസിലെ സഭയോടുള്ള ദൂതനെ അവനോടേ സംസാരിക്കത്തുള്ളൂ.
Yes.
മറ്റവരുടെ ഫിലി ഏതാ മറ്റേ സഭയോടുള്ള തെർസോസിലെ സഭയോടുള്ള ദൂതൊന്നും എഫേസോസിൽ പറയത്തില്ല. വല്ലോരുടെയും ദൂതല്ലേ കേൾക്കേണ്ടിയത്? നിന്നെ ആക്കിയിരിക്കുന്ന ദൈവദാസന്റെ സഭയുടെ ലീഡേഴ്സിന്റെ അണ്ടറിലുള്ളതാ നീ കേൾക്കേണ്ടിയത്.
Amen.
അവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്, അതാ നീ കേൾക്കേണ്ടിയത്.
Yes.
അച്ഛാ ഇപ്പൊ ഫേസ്ബുക്ക് തുറന്നാ ഇഷ്ടം പോലെ മെസ്സേജാ, അതല്ല കേൾക്കേണ്ടിയത്. നിങ്ങളെപ്പറ്റി കൺസേണോ ഉള്ളത് ഇവിടെയുള്ള ശുശ്രൂഷകന്മാർക്കായിരിക്കും. അവരോ നിങ്ങളോട് പറയുമ്പോൾ അവരോട് ദൈവത്തിന്റെ ആത്മാവ് എന്തോ പറയുന്നു, അത് നിങ്ങൾ കേൾക്കണമെന്നാ ദൈവം ആഗ്രഹിക്കുന്നത്. ഇവരോട് പറയുക, അതുകൊണ്ട് കേട്ടത് എന്ത് ചെയ്യല്ലേ, അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് ആവശ്യമാകുന്നു.
അധികം ശ്രദ്ധ.
എന്നിട്ട് അവിടെ ഞാൻ ആ വാണിംഗ് ഒന്നും പറയാൻ എനിക്ക് സമയമില്ല, ഞാൻ പഠിപ്പിച്ചത് ക്ലാസ്സിൽ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്. അതിനുശേഷം രണ്ടാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം പറയുക. ഹീസ് മാൻ, ശ്രേഷ്ഠ മഹാപുരോ വിശ്വസ്ത മഹാപുരോഹിതനാ രണ്ടാം അധ്യായം. നമ്മൾ ക്ലാസ് എടുത്ത് കഴിഞ്ഞാ കേട്ടോ. ഇതെന്താ ഈ പാസ്റ്റർ പറയുന്നത്? ആ അത് കേട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് ഇരുന്നാ മതി. അതിനാ പറയുന്നത് ക്ലാസ്സിൽ വല്ലപ്പോഴും ഒക്കെ വരണമെന്ന് തോന്നുന്നു. എന്താ ഈ വിശ്വസ്ത? രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം ഒന്ന് വായിച്ചു, വെറുതെ ഒന്ന് വായിച്ചു, ഈ കേൾക്കാത്തവർക്ക് കേൾക്കാൻ വേണ്ടി മാത്രം. ആ
താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചു
ആ യേശു കർത്താവ് ജഡത്തിൽ വന്ന് താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചതിനാൽ
പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു.
പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനായിരുന്നു. ഇങ്ങനെ വല്ല നമുക്കറിയാമോ എങ്ങനാ വിശ്വസ്ത മഹാപുരോഹിതനാകേണ്ടിയത്? നമ്മെ പോലെ ജഡരക്തങ്ങൾ എടുത്തൊരുവൻ, അവൻ ഇതുപോലായതുകൊണ്ട് പരീക്ഷാ സമയത്ത് നീ ഭയപ്പെടേണ്ട, പരീക്ഷാ സമയത്ത് നീ പിന്മാറിപ്പോകണ്ട, നിനക്ക് വേണ്ടി പറ്റിയ ഒരുവനുണ്ടെന്ന് ആ സഭയോട് പറയുക. അവർ പിന്മാറിപ്പോകാൻ തുടങ്ങുക പരീക്ഷ വന്നിട്ട് അവരോട് പറയുക. എന്നിട്ടോ തീർന്നില്ല, മൂന്നാം അധ്യായ മൂന്നാം അധ്യായത്തിന്റെ വാണിംഗ് കൊടുക്കുക. ഞാനത് പറയാൻ എനിക്ക് സമയമില്ല. എന്ത് ചെയ്യണം? ഇങ്ങനെ പറയുക, നമ്മ അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, ചാപ്റ്റർ ത്രീ വേഴ്സ് വൺ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ ആരെ നോക്കണം? സൂക്ഷിച്ച് നമ്മൾ നോക്കണം. നമ്മുടെ മഹാപുരോഹിതനും അപ്പോസ്തലനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം.
യേശുവിനെ ശ്രദ്ധിച്ച് നോക്കണമെങ്കിൽ യേശുവിനെ പറ്റി കേട്ടാലല്ലേ മനസ്സിലാകത്തുള്ളൂ, വായിച്ചാലല്ലേ മനസ്സിലാകത്തുള്ളൂ. ഇന്ന് പകൽ ഞാൻ പറയാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഞാനൊരു കാര്യം കൂടെ പറയുന്നത്, ഇത് ഞാനിപ്പം പറഞ്ഞ ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാൻ പോവാ. ഇതിനകത്ത് ഒരു കാര്യം കൂടെ, എന്നിട്ട് ഇതാ ഞാൻ പറയാൻ വന്ന, എന്നോട് ദൈവത്തിന്റെ ആത്മാ പറഞ്ഞ വാക്യം ഞാൻ പറയാം. ഈ സഭയോട് ഇങ്ങനെ വാണിംഗ് കൊടുത്തിട്ട് അഞ്ചാം അധ്യായത്തിൽ യേശുക്രിസ്തുവിന്റെ, ഞാൻ പറയാ അതാ പറയുന്നത്, ഈ യേശുക്രിസ്തു ആരാന്ന് പറഞ്ഞു. ഒന്നാ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞ ആരാ? അവൻ ദൈവമാണ്. രണ്ടാം അധ്യായത്തിൽ അവൻ മനുഷ്യനാണ്. മൂന്നാം അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്, ഈ ഇവനെ നമ്മൾ, ഈ കർത്താവിനെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ നമ്മളെ പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിക്കാൻ പറ്റും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളാ പഠിച്ചത്. മൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിലൊക്കെ വായിച്ചപ്പോൾ പ്രത്യാശയുടെ സ്വീകാര്യം ധൈര്യം നിങ്ങൾ എന്ത് ചെയ്യണം? മുറുകെ പിടിച്ച്. ഇന്നലത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചതാ, അത് കേട്ടോ എനിക്കറിയത്തില്ല. ധൈര്യം മുറുകെ പിടിച്ചോളണമെന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം അധ്യായത്തിൽ പഴയ ഹിസ്റ്ററി എടുത്തിട്ട് അവർ പറയുക, നിങ്ങൾ അങ്ങോട്ട് നോക്കി, ഇസ്രായേൽ മക്കളെ നോക്കിക്കേ. ഇസ്രായേൽ മക്കളെ നോക്കിയെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ട്? ഇത്രത്തോളം മിറക്കിൾ കണ്ടൊരു ജനമില്ലായിരുന്നു. അച്ഛാ ഞാൻ എന്താന്നറിയോ, പ്രാർത്ഥിച്ചുടനെ സ്വന്തം, ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് പ്രാർത്ഥിക്കുക, കർത്താവേ ഞാൻ കപ്പം വേണമെന്ന് പറയുമ്പോൾ ഒരു ബ്രെഡ് നിങ്ങളുടെ മുമ്പിൽ വരിക. ഹോ, ഇനി ഞാൻ എൻ്റെ യേശുവിനെ ഒരിക്കലും വിടത്തില്ലല്ലേ. പ്രാർത്ഥിച്ചപ്പോ എന്തോ പറ്റി? ഒരു ബ്രെഡ്. ഇതുപോലെ അപ്പം വന്ന ജനമായി ഇവര്. അവർ പ്രാർത്ഥിച്ചപ്പോ ഇന്ന് അച്ഛൻ പറഞ്ഞ പോലെ എന്തോ അന്നത്തേക്കുള്ള അവർക്ക് മന്ന പൊടിച്ചു കൊടുത്തു. ഒന്നും വേണ്ട, വെറുതെ ഇറങ്ങി ഇങ്ങ് കോരി എടുത്താ മതി. മൂന്നാം അധ്യായം നിങ്ങൾ പോയി എബ്രായ ലേഖനം വായിച്ചാൽ അറിയാം. അങ്ങനെയുള്ള ദൈവം അവർക്ക് വേണ്ടി ചെയ്തതാ. അവരുടെ മുമ്പിൽ കടന്ന് ഇത്രയും നോക്കിയ ജനം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരു കാര്യം കൊണ്ട് നിങ്ങളോട് പറയാം. മിറക്കിൾസ് ദൈവസന്നിധിയിൽ ഉറപ്പിച്ച് നിർത്തുന്നതിന്റെ കാരണമല്ല. എന്നാ ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലല്ലേ? രോഗസൗഖ്യം കൊണ്ട് നീ ദൈവസന്നിധി ഉറച്ചു നിൽക്കാൻ നിനക്ക് പറ്റത്തില്ല. അത്ഭുതങ്ങൾ നിന്നെ ദൈവസന്നിധി ഉറപ്പിച്ച് നിർത്തത്തില്ല. പിടിച്ചോ പിടിച്ചോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയാം, അതിന് തെളിവെന്ന് പറയുന്നത് എബ്രാ ഈ നമ്മൾ അവരുടെ കാര്യമാണ്. അവര് കയ്പുള്ള വെള്ളം മധുരമാകുന്നത് കണ്ടവരാ. അവര് അവർക്ക് വേണ്ടിയുള്ള മന്ന ഒഴിക്കുന്നത് കണ്ടവരാ. ഇറച്ചി വേണമെന്ന് പറഞ്ഞ ഉടനെ ദൈവം നേരെ ഇറച്ചി ഇങ്ങോട്ട് നേരെ. അച്ഛാ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും സാധിച്ചില്ല. സ്തോത്രം പറഞ്ഞു, അത് ഈ കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കിട്ടിയവന്റെ ഹൃദയമെല്ലാം കഠിനമായി പോയെന്നാ വായിക്കുന്നത്. എന്താ അവരുടെ കൃത്യ ജനത്തിന് എന്ത് ചെയ്തു? അവർക്ക് ഇറച്ചിക്കലവും അവർക്ക് മന്നയും അവർക്ക് വെള്ളവും. അവരുടെ വെള്ളം പോകുന്ന എങ്ങനെയാ? അവര് പറയുന്നത് പാറമേൽ അടിച്ചപ്പോൾ ഇവർ പോകുന്ന വഴി കൂടി വെള്ളം ഒഴുകി വരുമെന്നാ. എങ്ങനെ പറയുന്നേ? ഇവര് പോകും, ഈ നദി എന്ത് ചെയ്യും? ഇവരുടെ അടുത്തുകൂടെ ഒഴുകി വരും. ഇങ്ങനെ ദൈവം അവരെ പോഷിപ്പിച്ചതാ. പക്ഷെ ഒറ്റ ഒരെണ്ണം എവിടെ പോയില്ല, ഒറ്റ ഒരെണ്ണം കനാൻ നാട്ടില് പോയില്ല. മൂന്നാം അധ്യായത്തിൽ ഒരു വാക്യം കൂടെ ഒന്ന് വായിച്ച് ഞാൻ ഏതായാലും അഞ്ചു മിനിറ്റ് ഉണ്ടല്ലോ. മൂന്നാം അധ്യായത്തിന്റെ വാക്യം വായിക്കുക. അതിന്റെ പതിനേഴ് പതിനേഴാം വാക്യം മുതൽ വായിച്ചു വെച്ചു. അതിന്റെ പതിനേഴ് പതിനാറാം വാക്യം തൊട്ട് വായിച്ചു.
മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ.
ആ ആ അവരോട് എന്താ പറഞ്ഞ? പതിനഞ്ചാം വാക്യം വായിച്ചോ.
ആ പതിനഞ്ച്. ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമായി
ആ ഈ അത്ഭുതം കണ്ട ജനം എന്താ പറ്റിയെന്നറിയോ? അത്ഭുതം കണ്ട ജനം അവരുടെ ഹൃദയം മത്സരത്തിലെ പോലെ കഠിനമാക്കി. ഇനി വായിച്ചു വായിച്ചോ, ഇനി വായിച്ചു.
എന്ന് പറയുന്നതിൽ ആരാകുന്നു കേട്ടിട്ട് മത്സരിച്ചവർ?
ആ
മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ.
ആ
നാൽപ്പതാണ്ട് ആരോട് ക്രുദ്ധിച്ചു? പാപം ചെയ്തവരോടല്ലയോ?
ഉം
അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി.
മനസ്സിലായി. അവരെ എങ്ങനെ കൊണ്ടുപോയെന്നറിയോ? എയർ കണ്ടീഷനകത്താ കൊണ്ടുപോയെ. എങ്ങനെ കൊണ്ടുപോയേ? ഇസ്രായേൽ മക്കൾ പോയ എങ്ങനെയാണെന്നറിയോ? Air condition. ഉറങ്ങാൻ ശക്തമായിട്ട് കേട്ടോ. ഏതാ ഇത് കേൾക്കുമ്പോ എനിക്കറിയാം ഉറക്കം. എയർ കണ്ടീഷൻ, മേളിലെന്തോ മേളിലെ മേഘസ്തംഭം എന്ന് പറയുമ്പം ഈ മരുഭൂമിക്കകത്ത് നമുക്ക് ഇവിടെ അമ്പത് ഡിഗ്രിയാ. ഇവർക്ക് ഈ മേഘ രണ്ടു മൂന്ന് ദിവസം മേഘം ഇങ്ങ് വീഴുന്ന പിന്നെ ചൂട് വരത്തില്ല കേട്ടോ. അവര് ദൈവജനം പറയുക, അവർക്ക് മേഘസ്തംഭം അവരുടെ മേളിലുണ്ടായിരുന്നു. രാത്രി ലൈറ്റ്, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വേണ്ട, അഗ്നിസ്തംഭം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. എന്തോ ജനത്തിന്റെ പോക്കാന്ന് ഓർത്ത് നോക്കിയേ. ഇത്രയും ജനം പോവുക, രാ ഉച്ച ഇവര് പോകുന്ന വഴിക്കൂടെ അങ്ങ് ഒരു എയർ കണ്ടീഷൻ പോലെ ഇവര് പോകും. രാത്രിയാകുമ്പോഴോ ഇവർക്ക് പോകാൻ വേണ്ടി അഗ്നിസ്തംഭം അവരുടെ മധ്യത്തിലുണ്ട്. പിന്നീടോ രാവിലെ കഴിക്കാൻ എന്തോ ഉണ്ട്? ആ എഴുന്നേക്കുന്നുണ്ടേ ഇങ്ങനെ നേരത്തെ ആ ദോശ ഉണ്ടാക്കി. എന്തോ ദോശ, ദോശയുടെ രുചിയുള്ള, അങ്ങനല്ലേ വായിക്കുന്നേ? എണ്ണ എന്താ വെച്ചാൽ തേൻ ചേർത്ത ദോശയുടെ രുചിയുള്ള മന്ന. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദോശ കോരി കഴിക്കുന്ന പോലെ അത് കഴിക്കുക. ബീഫ് വേണോ? ബീഫല്ല, മീറ്റ് വേണോ? പെട്ടെന്ന് കാടപ്പക്ഷികൾ ഇങ്ങനെ ഇങ്ങോട്ട് പറന്നു വരുന്നു. പക്ഷെ എൻ്റെ അച്ഛ, ഇവരെ പോലെ വല്ലതും ആയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ദൈവത്തെ എന്ത് ചെയ്യത്തില്ല. അയ്യോ, ഇതുപോലെ മിറക്കിൾ. ഞാൻ പറയും, മിറക്കിൾ കണ്ട മുഴുവൻ എണ്ണം ഹൃദയം കഠിനമായി മരുഭൂമിയിൽ പട്ടുപോയി. അച്ഛൻ വായിച്ചു, ബാക്കിയോട് വായിച്ചു. എന്തോ പറ്റിയെന്നാ അവർക്ക് എഴുതി.
എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് ആണയിട്ടത് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നോ ആരോടാകുന്നു?
ആ ആ ആ ബാക്കി അവരുടെ ശവം, ആ അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണു പോയെന്നൊരു വാക്കുണ്ട് ഇടയ്ക്ക് കണ്ടുവിടും.
ഇങ്ങനെ അവിശ്വാസ നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ പാ- പാ- അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി.
ആ അയ്യോ, വല്ലാത്തൊരു വാക്ക് എഴുതി വെച്ചു. എന്ത് ചെയ്തു? അത് എത്രാമത്തെ വാക്യം വെച്ചാ? പതിനെട്ടാമത്തെ വാക്യം. അവരുടെ ശവങ്ങൾ എന്ത് ചെയ്തു? ആരുടെ ശവങ്ങളാ? എയർ കണ്ടീഷനിൽ പോയോന്, രാവിലെ ദോശ പോലത്തെ ഇത് കഴിച്ചവര്, അതുപോലെ തന്നെ മീറ്റ് കഴിച്ചവര്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, മിറക്കിളല്ല ഒന്നിന്റെയും അവസാനം കേട്ടോ. എന്നിട്ട് ഞാൻ പറയാൻ വന്ന വാക്ക് ഇതുവരെ ഞാൻ പറഞ്ഞില്ല. ഈ ജനത്തിനെ ഇത് പറഞ്ഞിട്ട് ദൈവത്തിന്റെ ആത്മാവ്, കാര്യം ഇവർക്ക് പറഞ്ഞു, ഇവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി ലേഖനകർത്താവ് വളരെ ശക്തിയായിട്ട് ഈ യേശുക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും മഹാപുരോഹിത ശുശ്രൂഷയും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ വരുന്നുണ്ട്. താൻ പറയുന്നൊരു വാക്കുണ്ട്, അതിന്റെ അഞ്ചാം അധ്യായത്തിന്റെ വാക്യം എടുത്ത് അഞ്ചിന്റെ പതിനൊന്ന്, ചാപ്റ്റർ ഫൈവ് വേഴ്സ് ഇലവൻ.
ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറവാനുണ്ട്.
ആ
എങ്കിലും നിങ്ങൾ കേൾപ്പാൻ ഉള്ളവരായി തീർന്നതുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമം.
ആ ശ്രദ്ധിച്ചു നോക്കിയേ, ഇതെന്തിനാ തെളിയിച്ചു കൊടുക്കുന്നേ? എന്താ പറഞ്ഞേക്കുന്നത്? എന്താ എഴുതിയിരിക്കുന്നേ? നിങ്ങൾ കേൾപ്പാൻ മാന്യതയുള്ളവരായോണ്ട് തെളിയിച്ചു തരാൻ. എന്താ ഞാൻ ഒരു കാര്യം പറയാം, ചില കാര്യങ്ങൾ ദൈവവചനത്തിന്റെ ആഴം മനസ്സിലായാൽ, ദൈവം ചില വെളിപ്പാടുകൾ മനസ്സിലായാൽ ചില പ്രതിസന്ധികൾ കൂടെ നിനക്ക് ജയാളിയായിട്ട് നിൽക്കാൻ പറ്റും. ഹല്ലേലൂയ. അത്ഭുതം നോക്കി നടക്കുന്ന നീ പല അത്ഭുതങ്ങളും അണഞ്ഞു വരുമ്പോൾ നീ പരാജയപ്പെട്ടു പോയേക്കാം. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ദൂത് പറയാം, ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ദർശനമായി വെളിപ്പാടായിട്ട് ഉള്ളിന്റെ ഉള്ളിൽ കയറിയാലുണ്ടല്ലോ പ്രതിസന്ധിയെ നീ അതിജീവിക്കാനായിട്ട് മാറും. അതുകൊണ്ട് ഇവരോട് പറയുക, നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ പറ്റത്തില്ല. ഇവിടെ എന്നെ കേൾക്കുന്ന ചിലരോട് ഞാൻ പറയുക, ഇത്രയും ശക്തമായിട്ട് ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോഴും കേൾക്കുവാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. ഞാൻ പറയാം, വളരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ വചനത്തിലെ സത്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവവചനം നമ്മളോട് എന്താ പറയുന്നത് എന്നിട്ട് ഇവരെ പറ്റി പറയുക. അവരോട് പറയുന്നുണ്ട്, ആദ്യ പാഠങ്ങളെ അത്ര നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടിയത്? പഠിപ്പിക്കരുത്.
കാ- കാലം നോക്കിയാൽ കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടുന്ന നിങ്ങൾക്ക് ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠം
ആ ആ ആ ഉപദേഷ്ടാക്കൾ ഇവിടെ കയറി ഇരിക്കേണ്ടി വരാ, ഇവിടെ ഇവിടെ കയറി ഇരിക്കേണ്ടി വരാ, ഇവിടെ കയറി ഇരിക്കേണ്ടതാ. ഇപ്പോഴും എന്ത് ചെയ്യണം?
ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ
എലമെന്ററി എഡ്യൂക്കേഷൻ ആവശ്യം. എലമെന്ററി എഡ്യൂക്കേഷൻ എന്ത്? Elementary education. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ എന്താ എലമെന്ററി എഡ്യൂക്കേഷൻ? അച്ഛാ അത് കുഴപ്പമില്ല, A B C D, A B C D ഒക്കെ എലമെന്ററി എഡ്യൂക്കേഷൻ. എലമെന്ററി എഡ്യൂക്കേഷൻ പഠിക്കുന്നവരൊക്കെ അവിടെ കിടക്കത്തുള്ളൂ. എന്താ ഇവിടെ പറയുന്നത് പൗലോസ് പറഞ്ഞ എലമെന്ററി എഡ്യൂക്കേഷൻ അറിയോ? അത് കേട്ടാ പറയും ഉയ്യോ എന്ന് പറയും. എന്താന്ന്? നിങ്ങൾ ആദ്യ പാഠങ്ങളെ തന്നെ പഠിപ്പിക്കേണ്ടി വരും. ആറാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിച്ചേച്ചാ.
അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെ കുറിച്ചുള്ള മാനസാന്തരം
ആ എല്ലാവരും ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ. Verse six, chapter six verse one. കുഞ്ഞുങ്ങളും ശ്രദ്ധിച്ചോണോ? ആ
അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെ കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം,
ആ അച്ഛാ പോ, ഭയങ്കര രസം, മാനസാന്തരപ്പെടണം, കയ്യടിച്ച് ഹല്ലേലൂയ. ആ അടുത്ത എന്താ? അല്ല, ദൈവത്തെ പറ്റിയുള്ള വിശ്വാസം, അബ്രഹാമിന്റെ വിശ്വാസം കേൾക്കുന്നുണ്ടോ?
സ്നാനങ്ങളെ
പോയാ നമ്മൾ കയ്യടിയും ഭയങ്കര ബഹളമാ. ആ അച്ഛാ സ്നാനം, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചിട്ടുണ്ടോ?
സ്നാനങ്ങളെ കുറിച്ചുള്ള ഉപദേശം,
സ്നാനത്തെ പറ്റിയുള്ള വലിയ ക്ലാസ്.
കൈവപ്പ്,
ആ പിന്നെ എങ്ങനെ കൃപാവരങ്ങൾ പകരപ്പെടുന്നെന്ന്, കൈവപ്പ്. പൗലോസ് പറഞ്ഞില്ല എന്ത് ചെയ്യണം? കൈവച്ച് എന്ത് ചെയ്യണം? ശുശ്രൂഷ പകരണം. പിന്നെ ആ നമുക്ക് വേണ്ടി ഒരു പ്രത്യാശയുണ്ട്, മരിച്ചവരൊക്കെ ഉയർക്കാൻ പോവാ, അതിനെപ്പറ്റി ക്ലാസ്, മൂന്ന് ദിവസത്തെ ക്ലാസ് ഉണ്ട്.
മരിച്ചവരുടെ പുനരുത്ഥാനം,
എല്ലാവരും കൂടെ മരിച്ചവരുടെ പുനരുത്ഥാനത്തെ പറ്റി കേൾക്കാൻ വരുന്നു.
നിത്യശിക്ഷാവിധി
നിത്യശിക്ഷാവിധി, നമുക്കൊരു നരകമുണ്ട്, ദൈവം നമ്മളെ വിധിക്കാൻ പോകുന്നുള്ള കാര്യങ്ങൾ.
എന്നിങ്ങനെയുള്ള അടിസ്ഥാന
ആ അയ്യോ എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെ ഇടാതെ.
അടിസ്ഥാനം പിന്നെ വിടാതെ
അടിസ്ഥാനം ഒരിക്കൽ ഇട്ടതാ, ഇവരോട് പറയാ, ഇതൊക്കെ ഇന്നത്തെ ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഏതാ മാനസാന്തരം, ഇങ്ങനെ സിനിമ കാണരുത്, അയ്യോ കയ്യടി എന്റെ അച്ഛാ സിനിമ കാണരുത്. ഏഹ് പിന്നെ അടുത്തത് വിശ്വാസം. എന്നിട്ട് ഇപ്പൊ പിടിച്ചോന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര സന്തോഷം. അപ്പൊ എബ്രായ വിശ്വാസികളോട് പറയുക എന്നാന്നറിയോ, ഇത് വെറും അടിസ്ഥാനമാണ്. പ്രതിസന്ധി വന്നാൽ ഇത് പഠിപ്പിച്ചോണ്ടിരുന്നാൽ നീ നിൽക്കത്തില്ലെന്ന്. പ്രതിസന്ധിയിൽ നിനക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ വചനത്തിലെ ആഴം നീ മനസ്സിലാക്കണം. എബ്രായ വിശ്വാസികൾ പറയുക, അവർ വീണ്ടും പിന്മാറ്റത്തിലേക്ക് പോവുക. അവർ യഹൂദ വിശ്വാസി. ഇന്ന് ഒത്തിരി പേര് പെന്തക്കോസ്തി വന്നിട്ട് തിരിച്ചു പോയവരുടെ ലിസ്റ്റുണ്ട് ഒത്തിരി. പെന്തക്കോസ്തി വന്നേച്ച് എന്താ പറഞ്ഞെന്നറിയോ? പെന്തക്കോസ്തി വന്നിട്ട് പഴയ നമ്മുടെ പണ്ടത്തെ മണിയടിയൊക്കെ നല്ലതാന്ന് പറഞ്ഞു. മണിയടിയും പുകവിടിയിലും നല്ലതാന്ന് പറഞ്ഞു പോയ കുറെ പേരെ എനിക്കറിയാം. എന്താ മണിയടിയും പുക ഇങ്ങനെ മേലോട്ടിടത്തില്ല, അതൊക്കെ മണിയൊക്കെ കുലുക്കി. ഞാൻ പറയാം, പല ആൾക്കാരും പിരിഞ്ഞു പോകുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ അടിസ്ഥാന വിഷയങ്ങളല്ല ദൈവവചനം പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഇതൊക്കെ ഇടാതെ.
പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനം
ആ അടുത്ത വാക്യം, ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യവചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കുക. നമുക്ക് അവനെ പറ്റിയുള്ള പരിജ്ഞാനത്തിൽ വളരുവാൻ പഠിക്കണം. അതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വേണ്ടത്. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ യേശു കർത്താവ് ആരായിരുന്നു, അവന്റെ മഹാപുരോഹിത ശുശ്രൂഷ എന്താണ്, അവൻ ജഡശരീരത്തിൽ വന്നുകൊണ്ട് എനിക്കെന്തോ ആ ഗുണം, ഇതൊന്നും പറഞ്ഞ് അന്നേരം ഇരുന്ന് ഷൂന്നിരുന്ന് ഉറങ്ങിപ്പോകും. അന്നേരം എന്ത് ചെയ്യും? ഓർക്കും. ഇപ്പൊ ഞാൻ പറയും വിശ്വാസം എന്ന് പറയുമ്പോൾ കയ്യട്ടിയും രണ്ട് ചാട്ടവും ബഹളം. ഞാൻ പറയും ഈ ചാടിക്കൊണ്ടിരുന്നത് ഇലമെന്ററി ടീച്ചിങ്ങാ. ഞാൻ പറയും എന്തുകൊണ്ടാ ചിലർക്ക് വചനം മനസ്സിലാകാത്തതിന്റെ കാര്യം എന്നാണെന്നറിയാമോ? ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയട്ടെ, ഈ പുറമേയുള്ള കാര്യങ്ങൾ കേട്ടാ ഞാൻ ഇങ്ങനെ കേൾക്കുന്നവർ ശ്രദ്ധിച്ചോണം. ഏതെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ദൈവത്തെ ഇട്ടേച്ച് പോകരുത്. കാര്യം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാ. കേട്ടത് ശ്രദ്ധയോടെ കേൾക്കണം, ക്രിസ്തുവിങ്കിലേക്ക് നോക്കണം, വചനം പറയുന്ന ആഴത്തിലുള്ള സത്യങ്ങൾ മനസ്സിലാക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നീ പരാജയപ്പെട്ടു പോകും. അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. നിനക്കങ്ങനെ വരാതിരിക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ് നമ്മളോട്, നിങ്ങൾ വചനത്തെ യഥാർത്ഥത്തിൽ അടിസ്ഥാന ഉപദേശങ്ങളെ വിട്ടിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കണം. ഞാൻ പറഞ്ഞ കേട്ടോ, ഇനി നാളെ തൊട്ട് ഞാൻ പ്രശ്നം അതല്ല, അടിസ്ഥാനം ഇടുന്നോണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. ഇളകിയതൊക്കെ എന്ത് ചെയ്യണം ഇടയ്ക്കിടയ്ക്ക് ഈ വിശ്വാസം. പക്ഷെ ഒരു കാര്യമുണ്ട്, അടിസ്ഥാനപരമായ സത്യങ്ങൾ ക്രിസ്തുവിനെ പറ്റിയുള്ള പഠിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം പരാജയപ്പെട്ടു പോകും. വീണ്ടും മണി കുലുക്കുന്നവരെ വിളിക്കുന്നവരെ അച്ഛാ ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ പറയും, ഏതാ നിങ്ങളുടെ ഇവിടെ സ്തോത്രം ഉണ്ടല്ലേ, ഞങ്ങളുടെ ഇവിടെ സ്തോത്രമുണ്ട് കേട്ടോ, നിങ്ങൾ പാടുന്ന പാട്ടൊക്കെ തന്നെ ഞങ്ങളും പാടുന്നേ. ഏതാ ആരാധന ആരാധന എന്നുള്ള പാട്ട്. അപ്പൊ അങ്ങനെയാണോ ഡി? ആ പിന്നെ പിന്നെ നിങ്ങൾക്ക് അവിടെ പാസ്റ്ററിനാണെങ്കിൽ ഫുൾ സ്ലീവ് ഷർട്ട്, ഞങ്ങളുടെ ഇവിടെ ഇത് ഇടുന്നെന്നുള്ളതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ആ അവസ്ഥ ഞാൻ പറയാം, യഥാർത്ഥ സത്യം ഉള്ളിൽ മനസ്സിലാക്കത്തില്ലാത്തവര് പിരിഞ്ഞു പോകും. ഞാൻ പറയാം, പരാജയപ്പെട്ടു പോകും. എന്നാൽ ദൈവത്തിന്റെ സത്യം പറയുന്ന പോൽക്കാലം ദൈവത്തിന്റെ സത്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ അടിസ്ഥാനപരമായ വിഷയം മനസ്സിലാക്കിയില്ലെങ്കിൽ നീ മടങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതൽ.
യേശു നിനക്ക് വേണ്ടി എന്ത് ചെയ്തു, യേശു ആരാണെന്നുള്ളൊരു ബോധ്യം നിന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നീ പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് സിസ്റ്റർ സിസ്റ്റർ ഇവിടെ ആരാ ആരാ പോന്നേ? ആരെങ്കിലും ഒന്ന് പോയി സിസ്റ്റർ ഇവിടെ. ഓക്കെ, നമുക്ക് ഇന്ന് പൽക്കാലം എത്ര പേർക്ക് ഞാൻ സമയം അവസാനിപ്പിക്കും. ഇതേ ദിവസം എഴുന്നേറ്റാട്ടോ ഒരു നിമിഷം. ഞാൻ ഉപദേശിച്ച വിഷയം വിശാലമായിട്ട് പറയണം. ശരിക്കും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുക. തുടക്കം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ചിലപ്പോൾ പറയത്തില്ല, ഏതാ ഒരു അരി വെന്തോന്ന് അറിയണമെങ്കിൽ, അല്ല ചോറ് വെന്തോ അറിയണമെങ്കിൽ ഒരരി ഞെക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മനസ്സിലായി. ഒരരി ഞെക്കിയപ്പോൾ എന്താ പറയാൻ വന്നൊന്നും മനസ്സിലായി കാണുമല്ലോ. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ദൈവസന്നിധിയെ ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. അടുത്തിരിക്കുന്ന കരം കൊടുത്തു എന്ന് പറഞ്ഞു, നിങ്ങൾ ഉറക്കമൊക്കെ ഒന്ന് മാറട്ടെ. ഏഹ് ദൈവ ദൈവ വചനത്തെ എന്ത് ചെയ്യല് ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. ദൈവസന്നിധി ഉപേക്ഷയിൽ എബ്രായ ലേഖനമൊക്കെ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം? ശക്തമായിട്ട് എബ്രായ ലേഖനം ഏറ്റവും നടുലേഖനം. ഞാൻ ഞാൻ ചോദിച്ചു, എനിക്ക് ഞാൻ ബൈബിൾ കോളേജ് പഠിച്ചതല്ല, പക്ഷെ റോമാലേഖനവും ഏറ്റവും കട്ടിയായിട്ടുള്ള ലേഖനങ്ങൾ എബ്രാ ഞാൻ റോമാലേഖനം പഠിപ്പിച്ചു ഇവിടെ. അതിൻ്റെ എല്ലാം ഫേസ്ബുക്കിലൊക്കെ കിടപ്പുണ്ട്, ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ചോദിക്കാം. കഴിഞ്ഞ ദിവസം മോൾ വന്ന് എന്നോട് സംശയം ചോദിച്ചു. എനിക്ക് വളരെ അങ്ങനെ സംശയം ചോദിക്കണം, സംശയം ചോദിക്കുന്നവരെ ഇഷ്ടമാണ്. മോൾ വന്ന് ചോദിച്ചു, എന്തുകൊണ്ട് എഴുപത്തിരണ്ട് ബുക്ക് ബൈബിളിൽ ആ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു എഴുപത്തിരണ്ട് എണ്ണം ഉണ്ട്, നിങ്ങൾക്ക് എന്താ അറുപത്താറേ ഉള്ളെന്ന്. ഞാൻ ഇങ്ങനെയൊക്കെ സംശയം ചോദിക്കണം. ഞാൻ പറഞ്ഞു, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ സംശയങ്ങളെ മനസ്സിലാക്കി ദൈവസന്നിധി വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യല്ലേ, പിന്മാറി ഉറച്ചു നിൽക്കുവാനിടയാക്കണം. ഇപ്പം നമുക്ക് ദൈവസന്നിധി നമ്മൾ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞാൻ നിങ്ങളെ ആരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, ബുദ്ധി ഉപദേശിച്ചതാണ്. കേൾക്കുന്ന വചനം അത് ശക്തിയോടെ കേൾക്കുവാനും, ഒന്നല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മനസ്സിലാക്കുന്നത് വരെ കേട്ടിട്ട് ദൈവസന്നിധി നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ ആരാണെന്ന്. അല്ലാതെ മണികുലുക്കം കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ല. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വിശ്വാസം എന്താ, ഞാൻ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്, യേശു എനിക്കാരാ എന്നുള്ള ഉറപ്പെന്റെ ജീവിതത്തിൽ വേണം. അങ്ങനെയുള്ളവൻ പ്രതിസന്ധിയെ വിട്ടു പോകത്തില്ല. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നുന്നു, ഞങ്ങൾ ബന്ദിക്കോസുകാരാ, ഞങ്ങളിനി എവിടെ പോകാനാ, ഞങ്ങൾ ബന്ദിക്കോസിൽ നിന്ന് വന്നതാ, ഇനി നമ്മള് ഞങ്ങൾ മണികിലുക്കത്തിനൊന്നും പോകത്തില്ല. ഞാൻ പറയാം, ഇവിടെ എബ്രായ വിശ്വാസികളെ പോലെ അവർ കേറി വന്നവരാ. എബ്രായ വിശ്വാസികൾ യഹൂദന്മാരാ, അവർ ക്രിസ്തുവിനെ അറിഞ്ഞു വന്നവരാ. കൊരിന്ത്യ വിശ്വാസികളെ അപേക്ഷിച്ച് വളരെ നല്ല വിശ്വാസികളുമായിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? കൊരിന്ത്യ വിശ്വാസികളെ അപേക്ഷിച്ച് നല്ല വിശ്വാസികളുമായിരുന്നു. പക്ഷേ അവരെ ഈസി ആയിട്ട് വഴിതെറ്റി പോവാനിടയാകുക. അവർ ശക്തമായിട്ട് വചനം പറയുകയായിരുന്നു. ഈ വചനങ്ങൾ.